ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ നല്ല ക്വാളിറ്റി പ്യുവർ യൂറോപ്യൻ ഡോബർമാനെ നോക്കുന്നവരാണോ? എന്നാൽ അതാ വേറെ എങ്ങോട്ടും പോകണ്ട, ഒരു ഫീമെയിൽ പപ്പിയുണ്ട്. സൂപ്പർ, എന്താ ഡ്രൈവ് എന്നറിയാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടോ കേട്ടോ. സൂപ്പർ ഡ്രൈവാണ്, അടിപൊളി പപ്പിയാണ്, പ്യുവർ യൂറോപ്യനാണ്. വലിയ റേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ റേറ്റ് ഒന്നുമില്ല, കുഴപ്പമില്ല. Dog പ്രേമികൾക്ക്, അതായത് ഡോഗിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വലിയ റേറ്റ് ഇല്ലാത്തൊരു യൂറോപ്യൻ ഡോബർമാനാണ്. നോക്കിക്കോ, സൂപ്പർ സൂപ്പർ Doberman Puppy കണ്ടാ നിങ്ങൾ കാണുന്നില്ലേ ഈ വീഡിയോയിൽ? ഇതാണ് ഇങ്ങനത്തെ Doberman Puppy നല്ല അതിൻ്റെ ഫാദറിൻ്റെ ആ ഒരു ഇത് കണ്ടോ നോക്കിയാ, ആ Doberman പപ്പിയുടെ ഫാദറിൻ്റെ ബോഡി എത്ര മസ്കുലർ, എത്ര ഹെവിയാ നോക്കിയേ. മദറും കുഴപ്പമില്ല, രണ്ടും ലൈനേജ് അടിപൊളിയാണ്. സൂപ്പർ ലൈനേജ് പപ്പിയാണ് ഈ വരുന്നത്. മദറും ഫാദറും ഒക്കെ നല്ല പ്യുവർ യൂറോപ്യനാണ്. അപ്പോൾ വലിയ നല്ല ക്വാളിറ്റി ഒക്കെ നോക്കുന്ന ആൾക്കാർ, വലിയ കുഴപ്പമില്ലാത്ത പപ്പീനെ നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ വലിയ റേറ്റ് ഒന്നുമില്ല. ഇതിനെ നോക്കിക്കോ. किसी को अगर ये यूरोपियन Doberman puppy फीमेल चाहिए तो इस वीडियो में जो दिख रहा है इस Puppy को देख लो। अगर आपका ज़्यादा महंगा भी नहीं है, इतना ज़्यादा महंगा भी नहीं है, प्योर यूरोपियन Doberman है। आप लोग इंपोर्ट का बच्चा है, वो है, ये है बोल के नहीं लेना। फादर मदर उसको शरीर देखना है, तभी पता चलेगा आपको क्या है उसका Puppy में भी क्या दम है, क्या क्या ड्राइव है। ये Puppy में Puppy देख लो, इसमें क्या ड्राइव है देख लो। അപ്പോൾ എല്ലാവരും നോക്കുക. ആർക്കെങ്കിലും മലയാളികൾക്കായാലും ഹിന്ദിക്കാർക്കായാലും ആർക്ക് വേണമെങ്കിലും ഈ പപ്പീനെ ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങുക. നമ്പർ കൊടുക്കുന്നുണ്ട്. Okay, thank you.